ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Valanchery Vattappara bypass start ചെയ്യുന്ന ആ ഒരു കുന്നിൻ്റെ അവിടെയാണ് കേട്ടോ. കുന്നിൻ്റെ അവിടെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു 3-4 മാസത്തോളമായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്ന് വേണം വർക്കുകളൊക്കെ നടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്ത് മണ്ണെടുക്കുന്നത് തട്ട് തട്ടായിട്ടാണ്, ഏകദേശം 3 തട്ടായിങ്ങാണ്ടാണ് അവർ സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടി ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ കുന്ന് പൂർണ്ണമായി ഇടിച്ചിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം ഹൈറ്റിലുള്ള കുന്നായിരുന്നു എന്നും പാടി നമ്മൾ ആലോചിക്കണേ. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗം ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ടാവും വീഡിയോ കാണുന്ന സമയത്ത്. കാരണം ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. തിങ്കളാഴ്ച ഈ ഒരു ഭാഗം ഓപ്പൺ ആക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, സി ഓഫീസിൻ്റെ അവിടുന്ന് അങ്ങനെ വെട്ടിച്ചേർന്നാണ്ട് പോന്നു കഴിഞ്ഞാൽ നേരെ ദേ കോഴിക്കോട് റോഡിൽ നിന്ന് തൃശ്ശൂർ റോഡിലോട്ട് പോകുന്ന ആ ഗ്യാപ്പ് ഇതുവരെ ആയിരിക്കും. ഇവിടുന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യും, തൃശ്ശൂർ കോഴിക്കോട് റോഡുണ്ടല്ലോ, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തോട്ട് പോകുന്ന ട്രാക്കിലൂടെ നേരെ വയഡക്റ്റിലോട്ട് കടത്തി വിടുന്നതാണ് കേട്ടോ. അതായത് വളാഞ്ചേരി ടൗണ് കയറാൻ ആവശ്യമില്ലാത്തവർ വളാഞ്ചേരി ടൗൺ ടച്ച് ചെയ്യാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് നേരെ പോകാം. പിന്നീട് അങ്ങനെ ഏകദേശം തൃശ്ശൂർ ജില്ല വരെ നമുക്ക് പൂർണ്ണമായും പുതിയ ഹൈവേയിലൂടെ സഞ്ചരിക്കാം കേട്ടോ. പഴയ റോഡ് വരുന്നത് ആകെ നമ്മുടെ ആ ഒരു കുറ്റിപ്പുറം ROBയുടെ ആ ഭാഗത്തുള്ള കുറഞ്ഞ ഭാഗം, ഏകദേശം 1 കിലോമീറ്ററിനോട് അടുത്തുള്ള കുറഞ്ഞ ഭാഗം മാത്രമാണ് പഴയ റോഡിലൂടെ ഇപ്പോഴും വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് കേട്ടോ. അവിടെയൊക്കെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ തന്നെ തകൃതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ റെയിൽവേൻ്റെ അപ്രൂവൽ കിട്ടിയാൽ ഒരു മാസം കൊണ്ട് അതിലൂടെ വാഹന ഗതാഗത ക്രമീകരണം നടത്തും കേട്ടോ. പിന്നീട് നമ്മുടെ നിലവിലത്തെ റെയിൽ ROBയുടെ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ തന്നെ നടത്തേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മണ്ണ് കൂട്ടിയിട്ടുള്ള നമ്മുടെ മറ്റൊരു ഭാഗത്ത് ഓപ്പോസിറ്റ് ട്രാക്കിലെ ആ ഒരു ഭാഗം ഏകദേശം 20 ദിവസത്തോളം പിടിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ എൻട്രിയും എക്സിറ്റും കൊടുക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. ഇത് എക്സിറ്റിനുള്ള വഴി അവർ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ടൈം പിടിക്കുമെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളാഞ്ചേരി ടൗണും അതുപോലെ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക കാവുമ്പുറം ഭാഗത്തോട്ടൊക്കെ പോകേണ്ടവർ ഇവിടുന്ന് എക്സിറ്റ് ആവണം കേട്ടോ. അല്ലാത്തവർ പട്ടാമ്പി പാലക്കാട് ഭാഗത്തോട്ട് പോകേണ്ടവർ നേരെ വയഡക്റ്റ് കഴിഞ്ഞ് എക്സിറ്റ് ആയി പോയാൽ മതി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പാലമുണ്ട് കേട്ടോ. ഈ പാലത്തിൻ്റെ അവിടെ അങ്ങനെയൊക്കെ തന്നെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതേ ടർഫിംഗ് ഒക്കെ ചെയ്ത ഭാഗത്തെ നല്ല കിടിലനാണ്. പാടവും പച്ചപ്പ്, റോഡിൻ്റെ സൈഡിലെ ടർഫിങ് ചെയ്ത ഭാഗവും പച്ചപ്പ്, ഇതൊക്കെ പ്രോപ്പറായിട്ട് അവർ നനയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ഈ ഒരു എംസാൻഡ് അതൊക്കെ അവിടുന്ന് റോട്ടിൽ നിന്ന് മാറ്റണം, ഇല്ലാണ്ട് വാഹന ഗതാഗതം ഇപ്പോൾ താൽക്കാലികമായിട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതൊന്നും അവർ പെട്ടെന്ന് അവരെ കണ്ണ് പെടണം എന്നില്ല. അപ്പോൾ വാഹനാപകടങ്ങൾ ഇപ്പോൾ നിലവിൽ പുതിയ ദേശീയപാത ഓപ്പണാക്കിയ ഇടങ്ങളിലൊക്കെ തന്നെ ഞാൻ ആഴ്ചയിൽ 3 പ്രാവശ്യം ഈ ഒരു ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ തന്നെ നമുക്ക് പല അപകടങ്ങളും കാണാനിടയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പ്രോപ്പറായിട്ട് നന ചെല്ലുന്നുണ്ട് കേട്ടോ. ഓരോ ടർഫിങ്ങിൻ്റെ ആ ഭാഗത്തൊക്കെ തന്നെ പ്രോപ്പറായിട്ട് നന ചെല്ലുന്നുണ്ട്. അതുപോലെ തന്നെ അത് നമ്മൾ സ്റ്റീൽ ക്രാഷ് ബാരിയർ വെച്ചതിൻ്റെ ആ ഭാഗത്ത് നമ്മളെ ചുവന്ന മണ്ണുള്ള കാണുന്നത് അവിടെയൊക്കെ തന്നെ കോൺക്രീറ്റിങ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചയും ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല കിടിലൻ സാധനമാണ്. നല്ല രീതിയിൽ കോൺക്രീറ്റിങ് ചെയ്ത് നല്ലൊരു ഭംഗി, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ ഒരിക്കൽ കറക്റ്റായിട്ട് അതിൻ്റെ ഓരോ ഗ്യാപ്പിൽ വെള്ളം ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് കറക്റ്റ് ചാലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് മണ്ണിടിച്ചിൽ വരാൻ സാധ്യത വളരെ വളരെയേറെ കുറവാട്ടോ. അതേ കണ്ടില്ലേ, അപ്പം തന്നെ കാണാനും ഒരു ഭംഗിയുണ്ട് കേട്ടോ. ആ റോഡിൻ്റെ ആ ഒരു ഭംഗി ഒന്നും പാടി കൂട്ടിയിട്ടുണ്ട് ഇത്തരത്തിൽ കോൺക്രീറ്റ് വർക്കും പാടി കഴിഞ്ഞേക്കും സൈഡിലെ കണ്ടില്ലേ. ഇനി ഇതിന് മുകളിലൂടെ നമുക്ക് ആ ഒരു പച്ചപ്പും പാടിയും കിട്ടുമ്പോൾ നോക്കിയേ നല്ല കിടിലം ഭംഗിയാട്ടോ. അത് നല്ല രസമാട്ടോ. ഇത് കറക്റ്റ് ഇപ്പോൾ ഈ ഒരു ഷോട്ട് എടുത്തിട്ടുള്ള വയഡക്റ്റ് കഴിയുന്നതോട് കൂടിയിട്ട് നമ്മൾ ആ ഒരു ആദ്യമൊക്കെ ഒരുപാട് ഗർഡറുകൾ വെച്ചിട്ടില്ലേ ആ ഒരു ഭാഗം കേട്ടോ. ഇവിടെയൊക്കെ പാടം ഒന്നും പാടി പാടത്ത് വിത്തൊക്കെ പാകി ഒന്നും പാടി ഒരു പച്ചപ്പ് വരാണ്ട്. ഓഫ് എൻ്റെ പൊന്നോ, ഇതൊക്കെ കറക്റ്റ് ഡ്രോൺ വിഷ്വലാട്ടോ കിട്ടേണ്ടത്, എന്നാലേ അതിൻ്റെ ആ ഒരു ഭംഗി ഒന്നും കൂടി കിട്ടത്തുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്ത് അവർ ഈ ഒരു ഏരിയയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവിടെ ഒരു മോട്ടർ ഒരു കുഴൽ കിണറൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങനെ വെള്ളം എടുത്തു കൊണ്ടിരിക്കുകയാണ്. അവരെ ഈ ഒരു ഏരിയകളിൽ ഒരുവിധം ഭാഗത്തോട്ടൊക്കെ ഇവിടുന്നാണ് അവർ വെള്ളം അടിച്ച് മോട്ടറിൽ വെള്ളം അടിച്ച് കൊണ്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 6-7 മാസം മുമ്പ് വരെ വർക്കുകളൊക്കെ തന്നെ മന്ദഗതിയായിരുന്നു. പിന്നീട് പെട്ടെന്നായിരുന്നു ഇത്തരത്തിലൊരു മാറ്റം കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് അധികം വരാറില്ല കേട്ടോ, അത് മറ്റൊരു വിഷയം. പിന്നെ അത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ടർഫിങ്ങിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ അതേ കാണുന്നത്. ഒരുപാട് റോള് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതായത് കറക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ശരിക്കും പറഞ്ഞാൽ ആ കളറ് കാണുന്നത് നമ്മുടെ ചകിരിയാണ് ആ കാണുന്നത്. പക്ഷേ അത് വെറും ചകിരി അങ്ങനെ വെച്ചിട്ടില്ല, ഒരു നെറ്റ് ഉണ്ട്, ബ്ലാക്ക് നെറ്റ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റാണ്, നമ്മൾ ആഞ്ഞു വലിച്ചാൽ പൊട്ടാവുന്ന നെറ്റാണ് കേട്ടോ. അതിനുള്ളിൽ നമ്മുടെ ചകിരി മൊത്തത്തിൽ നിറച്ച് അതിൻ്റെ ഉള്ളിലാണ് തോന്നുന്നത് വിത്ത് പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രോപ്പറായിട്ട് വിരിക്കുന്നതും ഇതാക്കുന്നതും എനിക്കിതുവരെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും ഈ ഒരു കോൺക്രീറ്റിങ് ചെയ്ത ഈ ഒരു രീതി അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് വലിയ വലിയ ഹൈവേസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോയിലൂടെയും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഭാഗത്തും അത്തരത്തിൽ വന്നിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. എന്തായാലും അങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ബാക്കി ഭാഗം പാടി ഒരു കോൺക്രീറ്റിങ്ങിൻ്റെ പരിപാടികളൊക്കെ തന്നെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഷീറ്റൊക്കെ വെച്ച് ലെവലാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അപ്പോൾ കറക്റ്റായിട്ട് വെള്ളം ആ ഒരു ചാലിലൂടെ അടിയിലോട്ട് പോകും. അടിയിൽ കറക്റ്റായിട്ട് ആ ഓവുചാൽ വഴി ഇതേ നമ്മുടെ ആ ഒരു കാട്ടിപ്പരുത്തി ഭാഗത്തോട്ട് പോകുന്ന കാർത്തല ഭാഗത്തോട്ട് പോകുന്ന റോഡാണ് കേട്ടോ അടിയിൽ. അതിൻ്റെ അടിയിൽ കൂടെ ഓപ്പോസിറ്റ് ഭാഗത്ത് ചാലിലൂടെ അങ്ങനെ കടന്നു പോകും. എന്തായാലും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഒരു പ്ലാനിങ്ങോടെ തന്നെ അവർ ചെയ്തു, അതുപോലെ തന്നെ ആയി. എന്തായാലും നല്ല കിടിലൻ റോഡ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ തന്നെ നിലനിന്ന് പോവും വേണം. ഉണ്ടല്ലേ, അത്യാവശ്യം നല്ലൊരു ഭംഗിയാട്ടോ. ഇതൊന്നും പാടി പച്ചപ്പ് വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി ഭംഗി കൂടും റോഡിന്. നമുക്ക് ഇത് കറക്റ്റ് ഡ്രോൺ വിഷ്വൽ കിട്ടണേ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ആരോ മാർക്കിങ്സ് ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കുറച്ച് ഭാഗത്തും ഇത്തരത്തിലൊരു പാലം വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെ ഒരു കർബാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊരു ചെടി കൊടുത്തിരുന്നെങ്കിൽ, ചെടികളൊരു പച്ചപ്പൊക്കെ കൊടുത്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അത് കൊടുക്കില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. ചിലപ്പോൾ സ്റ്റീൽ ക്രാഷ് ബാരിയർ ആയിരിക്കാം അവിടെ വരുന്നതെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ വളാഞ്ചേരി ടൗൺ പെരിന്തൽമണ്ണ ഭാഗത്തോട്ട് പോകേണ്ടവർ ഇനി നമ്മൾ കാണുന്ന ഭാഗത്ത് ഈ പാലം കഴിഞ്ഞ ഉടനെ നമ്മൾ എക്സിറ്റ് ആവും കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ട്.
അപ്പോൾ ഇവിടുന്ന് എക്സിറ്റ് ആയി കഴിഞ്ഞാൽ വളാഞ്ചേരി ടൗണിലോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മുടെ പെരിന്തൽമണ്ണ ഭാഗത്തോട്ട്, പട്ടാമ്പി, പിന്നെ പാലക്കാട് ഭാഗത്തോട്ടൊക്കെ പോകേണ്ടവർ ഇവിടെ നിന്നാണ് വയഡക്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് എക്സിറ്റ് ആവേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ മാർക്കിങ്ങുകളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പെയിൻറ്റിങ് പരിപാടികളൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഫൈനൽ കോട്ട് ടാറിങ് നമ്മുടെ സർവീസ് റോഡിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് ഇത്രയും കളറ്. ഇവിടെ ലൈൻ മാർക്കിങ്ങിൻ്റെ വർക്കുകളൊക്കെ തന്നെ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ റോഡിന് ഒന്നും പാടി ഭംഗി കൂടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് ഷെയർ സപ്പോർട്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. It's me Shinas, good bye.